ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മക്കളെ വിളിക്കുമ്പോൾ, കുട്ടികളെ പേരിട്ട് വിളിക്കുമ്പോൾ, കൂട്ടുകാരെ വിളിക്കുമ്പോൾ ഒക്കെ നല്ല സന്ദേശം നൽകുന്ന പേരുകളാണ് വിളിക്കേണ്ടത്. നാശമേ അല്ലേ, അസത്തെ, മശൂനം അല്ലേ, ഇങ്ങനെയൊന്നും വിളിക്കരുത്. നല്ലത്. വികൃതി വിളിക്കാവോ? ഇല്ല. വികൃതിയാണ് സ്വാമി, പിന്നെ വികൃതി എന്നല്ലാണ്ട് എന്താ വിളിക്കുക? എടേ, വികൃതിയെ വികൃതി എന്ന് വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വികൃതിയാണ്, എനിക്കറിയാം. പക്ഷെ വികൃതിയെ വികൃതി എന്ന് വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. വികൃതിയെ മിടുക്കാന്ന് വിളിക്കുക. എപ്പോഴും നമ്മുടെ സംബോധന ഒരു പ്രോത്സാഹനകരമാകണം. നമ്മുടെ സംബോധന ആ മനുഷ്യനിലെ ഗുണഗണങ്ങളെ വളർത്തുന്നതായിരിക്കണം. മിടുക്ക എന്നൊക്കെ വിളിച്ചാൽ അയാൾ ചിന്തിക്കും, ഞാൻ ഇത്രയും വൃത്തികേടൊക്കെ ചെയ്തിട്ടും സ്വാമി എന്നെ മിടുക്കാന്ന് വിളിച്ചല്ലോ എന്നൊരു ചിന്ത അയാളിൽ വരും. അതെപ്പോഴും ശ്രദ്ധിക്കണം. മക്കളെ വിളിക്കുമ്പോൾ ഒരിക്കലും ദുഷിച്ച വാക്കുകൾ വിളിക്കരുത്. അതെല്ലാവരും വ്രതമാക്കണം. വ്യക്തമാണല്ലോ? ഭഗവാൻ സംബോധന ചെയ്യുന്ന മുഴുവൻ കേമത്തുള്ള വാക്കുകളാണ്. ഒന്നുപോലെ അർജുനൻ എന്തൊക്കെ മോശം വിളിക്കാം, അർജുൻ്റെ ജീവിതം അസലായിട്ട് ഭഗവാന് മുഴുവൻ അറിയാം.